മൂന്ന് വീടുകളിലേക്ക് വാഹനമെത്താൻ തടസ്സമായി ചെറുതോട്. ഫണ്ട് വകയിരുത്താൻ സാങ്കേതിക തടസ്സം ഉള്ളതിനാൽ സ്വന്തം നിലയിൽ പ്രശ്നം പരിഹരിക്കുകയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം ദസാബുദ്ദീൻ. വാണിയമ്പലം സ്വദേശി ആലിക്കപ്പറമ്പിൽ മുജീബിന്റെ സഹായത്തോടെയാണ് കുടുംബങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വാഹനം എത്തിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നത്.
വണ്ടൂർ വാണിയമ്പലം പടിഞ്ഞാറെ മാടശ്ശേരിയിലാണ് മൂന്ന് വീടുകൾക്ക് മുമ്പിലുള്ള ചെറുതോട് വീട്ടുമുറ്റത്തേക്ക് വാഹനമെത്തുന്നതിനുള്ള തടസ്സമായി നിൽക്കുന്നത്. കിടപ്പ് രോഗിയടക്കമുള്ളതിനാൽ ഇക്കാരണത്താൽ വീട്ടുകാരും ഏറെ പ്രയാസത്തിലാണ്. ചെറുതോടായതിനാൽ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിക്കാനും കഴിയില്ല. ഇതോടെയാണ് വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ ആലിക്കാപ്പറമ്പിൽ മുജീബിന്റെ സഹായം തേടിയത്. ഈ റംസാനിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വാർഡിൽ സദാസമയം സജീവമായുള്ള ദസാബുദ്ദീൻ പറഞ്ഞു.
വണ്ടൂർ പഞ്ചായത്തിൽ എന്റെ വാർഡായ 11-ാം വാർഡിൽ പടിഞ്ഞാറെ മാടശ്ശേരിന്റെ പാറന്റെ വാണിയമ്പലം പാറന്റെ ഒരു തായ ഭാഗത്ത് മൂന്ന് കുടുംബങ്ങൾക്ക് ഒരു വഴി തടസ്സമായിരിക്കുകയാണ്. അവിടെ ആ വീട്ടിൽ ഒരു കിടപ്പ് രോഗിയായ ഒരു രോഗിയുണ്ട്. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായതിനാൽ വണ്ടൂർ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കൈത്തോടുകൾക്ക് ഫണ്ട് വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മളെ സുന്മനസ്സുകളെ സഹായത്താൽ നമ്മുടെ പ്രിയപ്പെട്ട ആലിക്കാപ്പറമ്പിൽ മുഹമ്മദ് കുഞ്ഞി മകൻ നമ്മുടെ എ പി മുജീബാക്ക അവരുടെ നേതൃത്വത്തിൽ അവർ ഫണ്ട് തരാ എന്ന് പറഞ്ഞ് അവരെ നേതൃത്വത്തിലാണ് നമ്മൾ ആ കൈത്തോട് പിന്നെ കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് അവർക്ക് അത് വണ്ടി പോകാനുള്ള കാര്യങ്ങളായി മാറ്റി കൊടുക്കുന്നതാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.